എയിംസിൽ കേരളത്തോട് വിവേചനം പാടില്ലെന്ന് മന്ത്രി വീണ ജോർജ്. വേണ്ടത് രാഷ്ട്രീയ തീരുമാനമാണ്. നിലവിൽ തർക്കം കാരണം കേരളത്തിലെ എയിംസ് നഷ്ടപ്പെടരുത്. മറ്റ് സംസ്ഥാനങ്ങളിൽ 2 എയിംസ് അനുവദിച്ചു. കേന്ദ്രം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് കരുതിയതായും മന്ത്രി വീണ ജോർജ്.
ഒരു പതിറ്റാണ്ടിലേറെ നീളുന്ന കേരളത്തിൻ്റെ ആവശ്യമാണ് കേരളത്തിനൊരു എയിംസ് വേണമെന്നുള്ളത്. നമ്മൾ ഓരോ തവണ ബജറ്റ് പ്രഖ്യാപനം ഉണ്ടാകുമ്പോഴും ബജറ്റ് അവതരിപ്പിക്കുമ്പോഴും കേരളം ഏറ്റവും ആകാംക്ഷയോടെ നോക്കുന്നത് നമുക്ക് ബജറ്റ് അനുവദിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. പല സംസ്ഥാനങ്ങൾക്കും 2 എയിംസുകൾ നൽകിയപ്പോൾ കേരളത്തിന് ഇതുവരെ ഒരു എയിംസ് പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കേൾക്കുന്ന പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കാരണം, അങ്ങനെയുള്ള ആഭ്യന്തര കലഹങ്ങളൊക്കെ കാരണം എയിംസ് എന്നുള്ള കേരളത്തിൻ്റെ ആവശ്യം ഒരു കാരണവശാൽ അത് മാറ്റിവെക്കപ്പെടാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ്. ഇനി ഇതിലാവശ്യമായിട്ടുള്ളത് ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു രാഷ്ട്രീയ തീരുമാനം, കേരളത്തിന് എയിംസ് വേണോ വേണ്ടയോ എന്നുള്ള രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഡിസിഷനാണ് അവിടെ പെൻഡിംഗ് ആയിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.